ഗണപതിവട്ടവും ഛത്രപതി സംഭാജി നഗറും ധാരാശൈവും കഴിഞ്ഞ ബി ജെ പിയുടെ അടുത്ത പേരിടൽ ചടങ്ങ് ആർക്കായിരിക്കുമെന്ന് ഓർത്തിരിക്കുമ്പോഴാണ് നരേന്ദ്രമോദി മൂന്നാം തവണയും കേന്ദ്രത്തിൽ അധികാരത്തിലെത്തിയാൽ അഹമ്മദ് നഗർ ജില്ലയെ അഹല്യ നഗറാക്കി പുനർനാമകരണം ചെയ്യുമെന്ന് മഹാരാഷ്ട്രയുടെ ഉപമുഖ്യമന്ത്രി ദേവേന്ദ്ര ഫഡ്നാവിസ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അധികാരത്തിലെത്തും മുൻപേ സുൽത്താൻ ബത്തേരിയും അഹമ്മദാബാദും മാറ്റി ഹിന്ദുത്വം തുളുമ്പുന്ന പേരിടാനുള്ള തിരക്കിലാണ് ബി ജെ പി നേതാക്കൾ. ജില്ലയുടെ പേര് മാറ്റുന്ന കാര്യത്തിൽ മഹാരാഷ്ട്ര സർക്കാർ ഇതിനോടകം തീരുമാനമെടുത്തു കഴിഞ്ഞെന്നും ഫഡ്നാവിസ് പറഞ്ഞിട്ടുണ്ട്. മഹാരാഷ്ട്രയിൽ നടന്ന ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണ റാലിയിലായിരുന്നു അദ്ദേഹത്തിന്റെ പ്രസ്താവന. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സാന്നിധ്യത്തിലായിരുന്നു പ്രഖ്യാപനം നടന്നതും. പതിനെട്ടാം നൂറ്റാണ്ടിലെ മറാത്ത രാജ്ഞിയുടെ ബഹുമാനാർത്ഥം അഹമ്മദാനഗർ ജില്ലയെ അഹല്യാനഗർ എന്ന് പുനർനാമകരണം ചെയ്യാൻ സംസ്ഥാന സർക്കാർ ഇതിനോടകം തീരുമാനമെടുത്തെന്ന് അദ്ദേഹം റാലിയിൽ പറഞ്ഞു. മോദിയുടെ മൂന്നാം ടേമിൽ ഇത് സംസ്ഥാനത്ത് നടപ്പിലാക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പതിനെട്ടാം നൂറ്റാണ്ടിൽ മധ്യ ഇന്ത്യയിലെ മറാത്ത മാൾവ സാമ്രാജ്യത്തിലെ രാജ്ഞിയായ മഹാറാണി അഹല്യാദേവി പടിഞ്ഞാറൻ മഹാരാഷ്ട്രയിലെ ഇന്നത്തെ അഹമ്മദ് നഗർ ജില്ലയിലെ ഒരു ഗ്രാമത്തിൽ ജനിച്ചുവെന്നാണ് പറയപ്പെടുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് അഹമ്മദ് നഗറിന്റെ പേര് മാറ്റുവാനുള്ള ബി ജെ പിയുടെ നീക്കം. മഹാരാഷ്ട്രയിലെ രണ്ട് നഗരങ്ങൾ കഴിഞ്ഞ വർഷം സമാന രീതിയിൽ പുനർനാമകരണം ചെയ്തിട്ടുമുണ്ട്. ഔറംഗാബാദിനെ ഛത്രപതി സംഭാജി നഗർ എന്നും ഉസ്മാനാബാദിനെ ധാരാശിവ് എന്നിങ്ങനെയാണ് പുനർനാമകരണം ചെയ്തിട്ടുള്ളത്. ഈ രണ്ട് ജില്ലകളുടെയും പേര് മാറ്റുവാനുള്ള തീരുമാനം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അന്നത്തെ മുഖ്യമന്ത്രി ഉദ്ധവ് താക്കറുടെ അധ്യക്ഷതയിൽ നടന്ന മഹാവികാസ് അഘാഡി സർക്കാരിന്റെ യോഗത്തിലാണ് എടുത്തതും. പിന്നീട് വന്ന ഏക്നാഥ് ഷിൻഡെ സർക്കാർ പേര് മാറ്റാൻ അനുമതി നൽകുകയായിരുന്നു. ഇതിനു മുൻപ് ഡൽഹിയിലെ നാൽപ്പതോളം ഗ്രാമങ്ങളുടെ പേര് മാറ്റണമെന്ന ആവശ്യവുമായി ബി ജെ പി രംഗത്ത് വന്നതുമാണ്. മുഹമ്മദ്പൂർ ഗ്രാമത്തിന്റെ പേര് മാധവപുരം എന്നാക്കണമായിരുന്നു ആവശ്യം. ഇതിനായി സൗത്ത് മുനിസിപ്പൽ കോർപ്പറേഷൻ പ്രമേയം പാസാക്കിയെങ്കിലും ഡൽഹി സർക്കാർ തുടർ നടപടികൾ സ്വീകരിക്കില്ല എന്നും ബി ജെ പി ആരോപിച്ചിരുന്നു. നേരത്തെ യു പി സർക്കാർ അലഹബാദിന്റെ പേര് പ്രയാഗ്രാജ് എന്നും ഫൈസാബാദിന്റെ പേര് അയോധ്യയാക്കി മാറ്റിയിരുന്നു. യു പിയിൽ സുൽത്താൻപൂരിന്റെ പേര് ഭവൻപൂർ എന്നും അലിഗഡിൽ പേര് ഹരിഗഡ് എന്നും മെയിൻപൂരിയുടെ പേര് മയൻ നഗർ എന്നും ഫിറോസാബാദിന്റെ പേര് ചന്ദ്രനഗർ എന്നും മിർസാപൂരിന്റെ പേര് വിദ്യാധാം എന്നും ആയി മാറ്റണമെന്നായിരുന്നു ഹിന്ദു സംഘടനകളുടെ ആവശ്യം. ആഗ്രയെ അഗ്രാവാനെന്നും മുസഫർ നഗറിനെ ലക്ഷ്മി നഗർ എന്നും ആക്കി മാറ്റണമെന്നും ഹിന്ദുത്വ ഗ്രൂപ്പുകൾ സർക്കാരിനോട് ആവശ്യപ്പെട്ടിരുന്നു. ഘട്ടം ഘട്ടമായിട്ടാണ് ബി ജെ പി വർഗീയത വളർത്തിയെടുക്കുന്നത്. ആദ്യം പേരുകൾ മാറ്റും, പിന്നീട് മനുഷ്യനെ മാറ്റും. അങ്ങനെ ഒരു മുസൽമാനെ കണ്ടാൽ വാളെടുക്കുന്ന ഹിന്ദുവായും ഹിന്ദുവിനെ കണ്ടാൽ വാക്കത്തിയെടുക്കുന്ന മുസൽമാനെയും ബി ജെ പി ഈ രാജ്യത്ത് ഉണ്ടാക്കിയെടുക്കും. ആ പഴയ മാപ്പിള കലാപത്തിന്റെ കയ്പുകൾ വീണ്ടും അയവിറക്കേണ്ടി വരും നമുക്കനി.